I P എല്ലിലെ തുടർച്ചയായ അഞ്ചാം തോൽവിക്ക് പിന്നാലെ ബൌളർമാർക്കെതിരെ പൊട്ടിത്തെറിച്ച് റോയൽ ചലഞ്ചേഴ്‌സ് ബാംഗ്ലൂർ നായകൻ വിരാട് കോഹ്‌ലി. പതിനെട്ട് പന്തിൽ നിന്നും അൻപത്തിമൂന്ന് റൺസ് വേണ്ട സാഹചര്യത്തിൽ നിന്നാണ് kolkata knight riders ജയം പിടിച്ചെടുത്തത്. ഇതാണ് ക്യാപ്റ്റനെ ചൊടിപ്പിച്ചത്. അവസാന നാല് ഓവറിലെ കൃത്യതയില്ലാത്ത ബോളിംഗാണ് തോൽവിക്ക് കാരണമായതെന്ന് കോഹ്‌ലി പറഞ്ഞു. അംഗീകരിക്കാനാവാത്ത കാര്യമാണ് നടന്നത്. നാല് ഓവറിൽ എഴുപത്തഞ്ച് റൺസ് പ്രതിരോധിക്കാനായില്ലെങ്കിൽ നൂറ് റൺസായാലും ഒന്നും ചെയ്യാനാകില്ലെന്നും മത്സരശേഷം അദ്ദേഹം പറഞ്ഞു. ആന്ദ്രെ റസലിന്റെ വെടിക്കെട്ടിന്റെ കരുത്തിലാണ് കൈവിട്ട മത്സരം കൊൽക്കത്ത പിടിച്ചെടുത്തത്. പതിമൂന്ന് പന്തിൽ ഏഴ് സിക്സും ഒരു ബൗണ്ടറിയും സഹിതം നാൽപ്പത്തെട്ട് റൺസെടുത്ത റസൽ മത്സരം കൊൽക്കത്ത ക്യാമ്പിലേക്ക് നയിക്കുകയായിരുന്നു. നേരത്തെ കോഹ്‌ലി, എ ബി ഡിവില്ലിയേഴ്‌സ് എന്നിവരുടെ വെടിക്കെട്ടിലാണ് ബാംഗ്ലൂർ നിശ്ചിത ഓവറിൽ ഇരുന്നൂറ്റിയഞ്ച് റൺസെടുത്തത്. എന്നാൽ റസലിന്റെ ബാറ്റ് താണ്ഡവമാടിയപ്പോൾ അപ്രാപ്യമായ വിജയലക്ഷ്യം അഞ്ചു പന്തുകൾ ബാക്കി നിൽക്കെ കൊൽക്കത്ത മറികടന്നു.